ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കൊള്ളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ, ഇഡ്ഡലിയുടെ, പിന്നെ വെള്ളയപ്പത്തിൻ്റെ, നൂലപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കൊള്ളി, ചെറിയൊരു കൊള്ളിയുടെ ഒരു കഷ്ണം ചെറു എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു സവോള ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. മുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കണം. പിന്നെ വെളുത്തുള്ളി, ഒരു കൊള്ളി കഴിച്ചാൽ ചിലർക്ക് പിന്നെ ഗ്യാസ് ഉണ്ടാകും. അപ്പോൾ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഉപ്പ്, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രം മതി കേട്ടോ. പിന്നെ കരിവേപ്പിൻ്റെ ഇല. ഇത്ര സാധനമാണ് നമ്മുടെ ഈ കൊള്ളി കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ കൊള്ളി നമ്മുടെ പാലക്കാട് സൈഡൊക്കെ ഇതിന് പിന്നെ പൂളക്കിഴങ്ങെന്നാണ് കേട്ടോ പറയുക. തൃശ്ശൂർ സൈഡിലാണെന്ന് വെച്ചാൽ ഇതിന് കൊള്ളി എന്ന് പറയും. പിന്നെ ചിലർ കപ്പ എന്നും പറയും. തൃശ്ശൂർ കൊള്ളി എന്നും കപ്പ എന്നും പറയും. അപ്പോൾ നമുക്കിതിൻ്റെ തൊലി കളഞ്ഞിട്ടൊന്ന് ചെറുതാക്കി നുറുക്കിയെടുക്കാം. തൊലിയൊന്ന് കളഞ്ഞെടുക്കട്ടെ. ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തു. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കാം. അതേമാതിരി ഒന്ന് നുറുക്കിയെടുക്കാം. ഇതേമാതിരി നുറുക്കിയെടുക്കാം. അപ്പം ഞാൻ ഇതേമാതിരി എല്ലാം നുറുക്കിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് ഈ കഷ്ണം ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രമേ ഇത്ര ഇടാൻ പാടുള്ളൂ.
കട്ടുള്ള കൊള്ളിയാണെങ്കിൽ നമ്മളിതിൻ്റെ വെള്ളം ഊറ്റിക്കളയണം ഒന്ന് ഒന്ന് തിളച്ച് കഴിഞ്ഞ ശേഷം. ഇത് പക്ഷേ ഇത് നല്ല കൊള്ളിയാണ്, അതുകൊണ്ട് ഇത് ഊറ്റിക്കളയേണ്ട ആവശ്യമില്ല. ഇനിയൊരു രണ്ട് വിസിൽ വരട്ടെ. ഹൈ ഫ്ലെയിമിലെ ഒരു വിസിൽ, ലോ ഫ്ലെയിമിലെ ഒരു വിസിലും വരട്ടെ. ഒരു മൂന്ന് വിസിൽ വന്ന് നമുക്കിത് വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. കൊള്ളിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇപ്പം കട്ടുള്ള കൊള്ളിയാണെങ്കിൽ ചില കൊള്ളി കുറച്ച് കയ്പുണ്ടാകും. അങ്ങനെ കട്ടുള്ള കൊള്ളിയാണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ വെള്ളം ഊറ്റിക്കളയണം കേട്ടോ. ഇത് പിന്നെ നല്ല കൊള്ളിയാണ്, അത് ഊറ്റിക്കളയേണ്ട ആവശ്യമില്ല. ഇനി ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. സ്റ്റൗ ഒന്ന് കത്തിക്കട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ സവോള ഇട്ട് കൊടുക്കാം, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടാലും നല്ലതാണ് കേട്ടോ. ഇതൊന്ന് നല്ലപോലെ അത് നല്ലപോലെ വഴ വഴലാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, വേഗം വഴന്ന് കിട്ടാനായിട്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കാൻ മറന്നുപോയി, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളയൊക്കെ നല്ലപോലെ വഴന്ന് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഈ കൊള്ളി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കട്ടുള്ള കൊള്ളിയാണെന്ന് വെച്ചാൽ ഇതിലത്തെ വെള്ളം നമ്മൾ ഊറ്റിക്കളയണം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അങ്ങനെ ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പം നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നമ്മുടെ കൊള്ളിക്കറി റെഡിയായി. ഞാൻ ഇതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.